പ്രിയമുള്ളവരെ, പരമകാരുണികൻ്റെ രക്ഷയും സമാധാനവും എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നാലാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ, കണ്ണുണ്ടായാൽ പോരാ കാണണം എന്നൊരു കഥ ഉണ്ടായിരുന്നു. അതിൽ ഒരാളുടെ കഴുത നഷ്ടപ്പെട്ടു പോയതാണ് വിഷയം. അയാൾ കഴുതയെ അന്വേഷിച്ച് പുറപ്പെട്ടു. വഴിയിൽ വെച്ച് മറ്റൊരാളെ കണ്ടുമുട്ടി. അയാളോട് എൻ്റെ കഴുതയെ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ ഇടത് കണ്ണിന് അല്പം കാഴ്ചക്കുറവുള്ള കഴുതയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ കഴുതയുടെ ഉടമ അതെ എന്ന് പറഞ്ഞു. വലത് കാലിന് അല്പം മുടന്തുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉടമ അതെ എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് രണ്ട് മൂന്ന് അടയാളങ്ങൾ കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതെനിക്കിപ്പോഴും ഓർമ്മയില്ല. അതൊക്കെ തന്നെ വളരെ കറക്റ്റായിട്ട് ഈ കഴുത നഷ്ടപ്പെട്ടു പോയ ആളുടെ കഴുതയുടെ അടയാളങ്ങൾ തന്നെയായിരുന്നു. അവസാനം അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ കഴുതയെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇയാൾക്ക് വിശ്വാസമായില്ല. ഇത്രയും അടയാളങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ആ കഴുതയെ ഇദ്ദേഹം കണ്ടിട്ടുണ്ടാകുമെന്നും ഇദ്ദേഹം തട്ടിയെടുത്തതാണ് എന്നും കഴുതയുടെ ഉടമ ധരിക്കുകയും അതിൻ്റെ പേരിൽ അവരുമായിട്ട് വഴക്കാവുകയും ചെയ്തു. അവസാനം അതൊരു ന്യായാധിപൻ്റെ മുമ്പിലെത്തി. ന്യായാധിപൻ രണ്ടുപേരെയും വിസ്തരിച്ചപ്പോൾ ഈ അടയാളങ്ങൾ പറഞ്ഞ വ്യക്തി പറഞ്ഞു, ഞാൻ കഴുതയെ കണ്ടിട്ടില്ല, വലതുകാല് അല്പം മാത്രം പതിഞ്ഞുകൊണ്ട് ഒരു മൃഗം പോയതായിട്ട് എനിക്ക് നിലത്തുള്ള അടയാളങ്ങളിൽ നിന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ വലതുകാലിന് മുടന്തുണ്ടോ എന്ന് ചോദിച്ചത്. ഇടതു ഭാഗത്തുള്ള പച്ചിലകളൊന്നും ഭക്ഷിക്കാതെ വലതു ഭാഗത്തുള്ളത് മാത്രം ഭക്ഷിച്ചുകൊണ്ടാണ് അത് പോയത് എന്നും എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഇടത് കണ്ണിന് കാഴ്ചക്കുറവുണ്ടോ എന്ന് ചോദിച്ചത്. അങ്ങനെ മറ്റ് കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞത് ഇതുപോലെയുള്ള അടയാളങ്ങൾ വെച്ചുകൊണ്ടാണ്. അങ്ങനെ ആ ഒരു കാര്യം ന്യായാധിപന് ബോധ്യപ്പെടുകയും അദ്ദേഹം കഴുതയെ കണ്ടിട്ടില്ല എന്ന വാദം അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ വെറുതെ വിടുകയും ചെയ്തു എന്നുള്ളതാണ് ആ കഥ. അതിൻ്റെ വിശദാംശങ്ങളിൽ വ്യത്യാസമുണ്ടാവാം, എന്നാലും അതിൻ്റെ അന്തസ്സാരം അതാണ്. ഇത് കഴുതയെ കാണാതെ തന്നെ ആ കഴുതയുടെ അടയാളങ്ങളൊക്കെ മനസ്സിലാക്കിയത്, അല്ലെ കഴുതയുടെ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കിയത് അടയാളങ്ങളിലൂടെയാണ് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. ഇതിന് മറ്റൊരു ഉദാഹരണം നമ്മൾ പറഞ്ഞാൽ, സാങ്കല്പിക ഉദാഹരണമാണ്. നാം ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നു എന്ന് വിചാരിക്കുക. അവിടെ തികച്ചും അപരിചിതമായൊരു വീടാണ്. അവിടെയുള്ള ആളുകളെ നമുക്ക് പരിചയമില്ല, വീട് പരിചയമില്ല. എന്തോ ആവശ്യത്തിന് നമ്മളവിടെ കയറി ചെല്ലുന്ന അവസരത്തിൽ അവിടെ വരാന്തയിൽ കുറച്ച് കളിപ്പാട്ടങ്ങൾ കണ്ടാൽ നാം എന്ത് മനസ്സിലാക്കും? അവിടെ കുട്ടികളുണ്ട് എന്ന് മനസ്സിലാക്കും, ഇല്ലേ? അത് നമ്മൾ കുട്ടികളെ കണ്ടിട്ടല്ലല്ലോ. മിക്കവാറും നമ്മുടെ ഊഹം ശരിയായിരിക്കും. അവിടെ വീട്ടിലുള്ള ആളുകൾ പുറത്തു വരുമ്പോൾ അതിൽ കുട്ടികളും ഉണ്ടായിരിക്കും. ഇങ്ങനെ അടയാളങ്ങളിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് ഒരു വിശേഷബുദ്ധിയുള്ള മനുഷ്യന് കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ അടയാളങ്ങളിലൂടെ മനസ്സിലാക്കുന്നതിനെക്കുറിച്ച് ആണ് നമ്മൾ ഈ അടയാളങ്ങൾക്കാണ് സയൻസ് എന്ന് പറയുന്നത്. S I G N S. ശാസ്ത്രം എന്ന സയൻസ് അല്ല, S I G N S, signs, അടയാളങ്ങൾ. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ കറണ്ട് കറണ്ട് ഉണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കറണ്ട് കണ്ടുകൊണ്ടല്ലല്ലോ. ബൾബ് കത്തുന്നുണ്ട്, ഫാന് തിരിയുന്നുണ്ട്, അപ്പോൾ കറണ്ട് ഉണ്ട്. സ്വിച്ചിട്ടപ്പോൾ അതൊന്നും പ്രവർത്തിക്കുന്നില്ല എങ്കിൽ കറണ്ടില്ല. അപ്പോൾ ഒരു കാര്യം കാണാതെ തന്നെ നമുക്ക് അടയാളങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് നമുക്കതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടികർത്താവുണ്ട് എന്ന് നാം പറയുന്നതും ഈ അടയാളങ്ങളിലൂടെയാണ്, അല്ലാതെ സൃഷ്ടികർത്താവിനെ നേരിട്ട് കണ്ടതുകൊണ്ടല്ല. നേരിട്ട് കണ്ടാൽ മാത്രമേ അങ്ങനെ ഉണ്ട് എന്ന് മനസ്സിലാക്കാവൂ എന്ന് പറയുന്നതും ശരിയല്ല. കാരണം അടയാളങ്ങളിലൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്ന് നമ്മൾ തന്നെ ജീവിതത്തിൽ പലതും അങ്ങനെ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. സൃഷ്ടികർത്താവ് ഉണ്ട് എന്നുള്ളതിൻ്റെ അടയാളം എന്താണ്? മുമ്പ് പല വീഡിയോകളിലും വിവരിച്ച പോലെ സൃഷ്ടികൾ കാണുന്ന ആസൂത്രണവും സംവിധാനവും ഉദ്ദേശലക്ഷ്യങ്ങളുമൊക്കെയാണ് സൃഷ്ടികർത്താവ് ഉണ്ട് എന്നുള്ളതിൻ്റെ അടയാളങ്ങൾ. കാരണം അവയൊന്നും സ്വമേധയാ ഉണ്ടാവുകയില്ല. ബുദ്ധിയുള്ള ഒരസ്തിത്വത്തിൻ്റെ പ്രവർത്തനം അതിന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവയുടെ പിന്നിൽ ഒരു സൃഷ്ടികർത്താവുണ്ട്, അല്ലെങ്കിൽ അവയെ സൃഷ്ടിച്ച ഒരു സൃഷ്ടികർത്താവുണ്ട് എന്ന് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. നമ്മുടെ അനുഭവജ്ഞാനം അതാണ്. അനുഭവമാണല്ലോ ഏറ്റവും നല്ല അധ്യാപകൻ. നമ്മുടെ അനുഭവത്തിൽ ഒരു സൃഷ്ടിയും വ്യക്തമായ പ്ലാനിങ്ങോടും സംവിധാനത്തോടും കൂടി വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടിയുള്ള ഒരു സൃഷ്ടിയും അങ്ങനെ സ്വമേധയാ ഉണ്ടായി വരുന്നില്ല. ഒരൊറ്റ ഉദാഹരണം പോലും നമുക്ക് കാണിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിലെ സൃഷ്ടികളിൽ കാണുന്ന അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ കാണുന്ന ഈ ആസൂത്രണ വൈദഗ്ധ്യ സംവിധാനങ്ങളുടെ മികവ് അത് ബുദ്ധിയുള്ള ഒരു അസ്തിത്വം പ്രവർത്തിച്ചത് കൊണ്ടാണ് എന്ന് നമുക്ക് ന്യായമായും മനസ്സിലാക്കാൻ കഴിയും. ഒരിക്കലും നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അത് സൃഷ്ടികർത്താവിൻ്റെ അടയാളങ്ങളാണ്. നാം നോക്കുന്ന എല്ലാ സൃഷ്ടികളും, നാം പരിശോധിക്കുന്ന എല്ലാ സൃഷ്ടികളും ഒരു സൃഷ്ടികർത്താവിൻ്റെ അസ്തിത്വം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. ആ ഒരു വസ്തുത അംഗീകരിക്കുക എന്നുള്ളതാണ് വിശേഷബുദ്ധിയുള്ള മനുഷ്യന് ഏറ്റവും നല്ലത്.